ഇന്ത്യയിൽ ആദ്യമായി ചെസ് ഹൗസ് ബോട്ട് ടൂറിസം പരിപാടിക്ക് തുടക്കം കുറിച്ച ജില്ല ഏതാണ്? ആൻസർ ആലപ്പുഴ. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ വനിതാ നിർമ്മിത ഉപഗ്രഹം ഏതാണ്? ആൻസർ വിസാറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ശക്തമായ ഭൂകമ്പമുണ്ടായ രാജ്യം ഏതാണ്? ആൻസർ ജപ്പാൻ. സംസ്ഥാനത്തെ ആദ്യ ശുചിത്വ മണ്ഡലം ഏതാണ്? ആൻസർ ആലപ്പുഴ. രാജ്യത്ത് ആദ്യമായി ഹെലി ടൂറിസം നയം തയ്യാറാക്കുന്ന സംസ്ഥാനം ഏതാണ്? ആൻസർ കേരളം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പേരിൽ ബേപ്പൂരിൽ നിലവിൽ വരുന്ന സ്മാരകം ഏതാണ്? ആൻസർ ആകാശമിഠായി. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന ലാംഗ്യ വൈറസ് സ്ഥിരീകരിച്ച രാജ്യം ഏതാണ്? ആൻസർ ചൈന. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പഴശ്ശി പുരസ്കാരം നേടിയതാര്? Answer K S ചിത്ര. ഇന്ത്യയുടെ പതിനാലാമത്തെ ഉപരാഷ്ട്രപതി ആര്? ആൻസർ ജഗദീപ് ധൻഖർ. പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാനാകുന്നത് ആര്? Answer doctor Aravind Panagariya. ഈയിടെ അന്തരിച്ച ഇന്ത്യൻ വാസ്തുവിദ്യാരംഗത്തെ കുലപതി ആര്? Answer doctor B V Doshi. രാജ്യത്ത് ആദ്യമായി ചരക്ക് നീക്കത്തിന് സ്വന്തമായി വിമാന സർവീസ് ആരംഭിക്കുന്ന ഇ കൊമേഴ്സ് കമ്പനി ഏതാണ്? ആൻസർ ആമസോൺ. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ഏകദിന റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ബൗളർ ആര്? ആൻസർ മുഹമ്മദ് സിറാജ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പ് ഹോക്കി ജേതാക്കൾ ആര്? ആൻസർ ജർമ്മനി. മുപ്പതാമത് ദേശീയ ബാലശാസ്ത്ര കോൺഗ്രസ് നടക്കുന്നത് എവിടെ വെച്ച്? ആൻസർ അഹമ്മദാബാദ്. രാജ്യത്തെ പ്രഥമ ലൈബ്രറി കൗൺസിൽ നടക്കുന്നത് എവിടെ? ആൻസർ കണ്ണൂർ. അടുത്തിടെ ബോംബ് എന്ന ചുഴലിക്കാറ്റ് വീശിയ രാജ്യം ഏതാണ്? ആൻസർ അമേരിക്ക. കേരളത്തിൽ പുതുക്കിയ വോട്ടർ പട്ടിക പ്രകാരം ഏറ്റവും കൂടുതൽ പ്രവാസി വോട്ടർമാരുള്ള ജില്ല ഏതാണ്? ആൻസർ കോഴിക്കോട്. അടുത്തിടെ നൂറ്റി ഇരുപത് അടി ഉയരത്തിലുള്ള പോളോ കായിക പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെ? ആൻസർ മണിപ്പൂർ.